ഒരു നല്ല സ്ക്രിപ്റ്റ് കയ്യിലുണ്ടെങ്കിൽ, പണിയറിയാവുന്ന ഒരു സംവിധായകനുണ്ടെങ്കിൽ ആരെ വെച്ചും ഒരു നല്ല സിനിമ എടുക്കാമെന്ന് കാണിക്കുന്ന സിനിമയാണ് ഗോളം. എടുത്തു പറയത്തക്ക വലിയ വലിയ ആക്ടേഴ്സ് ഒന്നും തന്നെ ഇല്ല. പോസ്റ്ററുകളിൽ പോലും ആളുകളെ വലിച്ചു കയറ്റുന്ന വലിയ വലിയ മുഖങ്ങളില്ല. വലിയ പ്രൊമോഷനും പരിപാടികളും ഒന്നുമില്ല. മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് സിനിമയ്ക്ക് കൂടുതലായിട്ട് ആളുകൾ കയറി തുടങ്ങിയിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ട്രെയിലർ ആയിരുന്നു. പക്ഷെ ഇവരെന്താണ് ഇവർ പ്രൊമോഷൻ പരിപാടിയിലേക്ക് ബാക്ക് ആയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നായകൻ രഞ്ജിത്ത് സജീവാണ്. രഞ്ജിത്ത് സജീവ് എന്ന് പറഞ്ഞാൽ മൈക്കിലും ഖൽബിലും ഒക്കെ നായകനായിട്ടുള്ള ആള്. പുള്ളി ഉണ്ടല്ലോ, ഒരു മൂന്നാമത്തെ സിനിമയിലായപ്പോൾ തന്നെ പുള്ളിക്ക് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുള്ളിയുടെ അഭിനയത്തിലും മുന്നിട്ടുള്ള മൊത്തത്തിലുള്ള പരിപാടികളിൽ നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് കാണുന്നുണ്ട്. പുള്ളിയുടെ പ്രശ്നം ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഡയലോഗ് ഡെലിവറി തന്നെയാണ്. അതൊക്കെ ഇപ്പോൾ കുറെ സിനിമകൾ അഭിനയിച്ചാൽ മാത്രമേ അതൊക്കെ ഡെവലപ്പ് ആയി വരത്തുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷെ ഒരു ASP എന്ന രീതിയിൽ ഒരു കേസ് അന്വേഷിക്കാൻ വരുന്ന ഒരു ASP ആയിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് ഒരു പോലീസ് വേഷത്തിലൊക്കെ പുള്ളി നിൽക്കുമ്പോൾ ആഹാ അടിപൊളി എന്നൊരു തോന്നൽ മനസ്സിലുണ്ടാക്കാനായിട്ട് പുള്ളിക്ക് സാധിച്ചിട്ടുണ്ട്. പുള്ളിയുടെ മാനറിസം പരിപാടികളും അന്വേഷണ സമയത്തുള്ള പുള്ളിയുടെ കുറച്ച് പരിപാടികളൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ പുള്ളിയുടെ ബോഡി കാണിച്ച് ഷോ കാണിക്കുന്ന കുറച്ച് സീൻസ് കാര്യങ്ങളൊക്കെ കുത്തി കേട്ടിട്ടുണ്ട്. അണ്ണൻ അടിപൊളിയാണ്, പുള്ളിയുടെ ശരീരവും പരിപാടികളൊക്കെ സെറ്റാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സീൻ, ഒന്ന് രണ്ട് സീനുകളുണ്ട്. അത് സിനിമയിൽ വെറുതെ കുത്തി കയറ്റിയതാണ്. എന്നാലും കാണാൻ അടിപൊളിയായിരുന്നു. പുള്ളി അതേപോലെ വർക്കൗട്ടും പരിപാടികളൊക്കെ ഉണ്ട്. എടുത്തു പറയത്തക്ക നമുക്കറിയാവുന്ന അഭിനേതാക്കൾ എന്ന് പറഞ്ഞാൽ സണ്ണി വെയിൻ, ദിലീഷ് പോത്തൻ, സിദ്ദിഖ്, അലൻസിയർ, പിന്നെ ചിന്നു ചാന്ദിനി തുടങ്ങിയവരാണ്. ബാക്കി എല്ലാവരും പുതുമുഖങ്ങളാണ്. പിന്നെ ഷോർട്ട് ഫിലിമൊക്കെ അഭിനയിക്കുന്ന കാർത്തിക് ഉണ്ട്. പുള്ളി ഈ ഒരു IT ഫേമിലെ കുറെ സ്റ്റാഫുകളുടെ ഇടയിലെ ഒരു സ്റ്റാഫായിട്ടാണ് കാണിക്കുന്നത്. കാർത്തിക് വെച്ച് ബാക്കി എല്ലാവരും എനിക്ക് പുതുമുഖങ്ങളായിട്ടാണ് തോന്നിയത്. വേറെ സിനിമകളൊന്നും ഞാൻ അവരെ കണ്ടിട്ടില്ല. ബഡ്ജറ്റ് കുറച്ച് തന്നെയാണ് സിനിമ എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ബഡ്ജറ്റ് കുറച്ചത് കൊണ്ട് സിനിമയുടെ മൊത്തത്തിലുള്ള മേക്കിങ്ങിൽ ഇവരൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. അതായത് ഈ സെലക്ട് ചെയ്തിരിക്കുന്ന ഈ കുറെ കഥാപാത്രങ്ങളുണ്ടല്ലോ, ഈ ഫ്രഷേഴ്സ് എന്ന് പറഞ്ഞ ഇവരെല്ലാവരും അടിപൊളിയാണ്. ഒരാൾ പോലും മോശമായിട്ടുള്ള പെർഫോമൻസ് ഇല്ല. അത് വളരെ അവർ ചിന്തിച്ചും അതിനുവേണ്ടി വർക്ക് ചെയ്തും തന്നെയാണ് ഇതിലുള്ള ആക്ടേഴ്സിനെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ലേഡീസായിട്ട് വരുന്നവരും അല്ലാതെ കുറച്ച് പിള്ളേരും പരിപാടികളും എല്ലാവരും ഉണ്ട്. എല്ലാവരും അടിപൊളിയാണ്. അവരുടെ റോൾ അവർ മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, ഒരു നല്ല സ്ക്രിപ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ പ്രേക്ഷകനെ പിടിച്ചിരുത്താനായിട്ട് അവർക്ക് സാധിച്ചു. അത് ചെറിയൊരു സ്ഥലത്ത്, അതായത് ഒരു IT ഫേമിന്റെ ഓഫീസിൽ നടക്കുന്ന ഒരു കൊലപാതകം, ആ കൊലപാതകം അന്വേഷിക്കാൻ വരുന്ന ASP, കുറച്ച് പോലീസുകാരും, ഇവരുടെ കോൺവെർസേഷനാണ് സിനിമയിൽ ഒരു 70%. അപ്പം നമ്മൾ ആ ഓഫീസ് റൂമിൽ തന്നെ പിടിച്ചിരുത്താൻ സാധിച്ചത് ഈ പുതുമുഖങ്ങളായിട്ടുള്ള കുറെ ആളുകളുടെ നല്ല പെർഫോമൻസും ഈ പോലീസുകാരായിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറച്ച് ആക്ടേഴ്സ് ഒക്കെ ഉണ്ട്. ഇവരെല്ലാവരും കൂടെയുള്ള ഒരു നല്ലൊരു പരിപാടി സെറ്റ് ആയതുകൊണ്ടാണ്. അതായത് നമുക്ക് ആ ഓഫീസിൽ തന്നെയാണ് എന്നുള്ളൊരു ബോറടി കാര്യങ്ങളും ഇല്ലാതെ സിനിമയെ ആസ്വദിച്ച് കാണാൻ സാധിച്ചു. നമുക്ക് അത്യാവശ്യം ത്രില്ലടിപ്പിക്കാൻ സാധിച്ചു, അത്യാവശ്യം നമ്മളെ എൻഗേജ് ചെയ്യിപ്പിച്ച്, പിന്നെ ഈ കൊലപാതകം എങ്ങനെയാണ് ചെയ്തതെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി പ്രേക്ഷകനിലേക്കും കൊണ്ടുവരാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമ ഒരു നല്ല സിനിമയാണ്, അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയാണ്.
ഒരു പ്രൊമോഷൻ പരിപാടികളൊക്കെ ഒന്ന് ബാക്ക് ആയതിന്റെ പ്രശ്നമായിരിക്കാം പ്രേക്ഷകരൊന്നും അങ്ങോട്ട് കയറുന്നില്ല. അത്യാവശ്യം ബുക്കിംഗ് ഉണ്ട്. കുറേയൊക്കെ ഇവർ തന്നെ ബുക്ക് ചെയ്ത് കയറ്റുന്നതാണെന്ന് എനിക്ക് സംശയമുണ്ട്. എന്നാലും അത്യാവശ്യം ആളുകൾ തിയേറ്ററിലുണ്ട്. ഒരു മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പൊങ്ങി വരേണ്ട സിനിമ തന്നെയാണ്. കാര്യം അവരുടെ എഫേർട്ട് എടുത്തിട്ടുണ്ട്, ആ എഫേർട്ടിന് ബലവും കിട്ടിയിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് ചെയ്ത അത്യാവശ്യം ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഡീസന്റ് ത്രില്ലർ സിനിമ. ഇതിന്റെ സെക്കൻഡ് പാർട്ടിലേക്കുള്ള ഒരു സംഭവമൊക്കെ ഒരു വഴിവെട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ടൊന്നും എനിക്ക് തോന്നിയില്ല സെക്കൻഡ് പാർട്ട് വേണമെന്നോ സെക്കൻഡ് പാർട്ട് കാണണമെന്നോ എന്നുള്ള ഒരു സംഭവം ഒന്നും ഉണ്ടാക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, ഒരു seat edge thriller outstanding cinema എന്നൊന്നുമല്ല പറയുന്ന, ഒരു ഡീസന്റ് സിനിമ തിയേറ്ററിൽ കാണാം. നല്ല സൗണ്ട് പരിപാടികളും നല്ല ക്യാമറ പരിപാടികളും അത്യാവശ്യം ത്രില്ലിങ്ങും ഒക്കെ ഉള്ളതുകൊണ്ട് തിയേറ്ററിൽ തന്നെ കാണാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഒന്ന് കണ്ടു നോക്ക്, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. ഇങ്ങനത്തെ സിനിമകളൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ഓക്കെ.